എന്നും ഓടാം ഒന്നായി ഓടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മ മെയ് പത്തൊൻപത് ഞായറാഴ്ച മിനി മാരത്തോൺ നടത്തുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി അറുന്നൂറിൽ പരം അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കും. രാവിലെ ആറു മണിക്ക് ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam marathon flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൺറൈസ് റണ്ണേഴ്സ് എന്നൊരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ട് ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞു. അതിന് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം പോലെ തന്നെ വ്യായാമവും പ്രധാനമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, എന്നും ഓടാം ഒന്നായോടാം എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മാരത്തോൺ, ഒരു mini marathon, Nilambur mini marathon എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. മെയ് പത്തൊമ്പതിനാണ് പ്രസ്തുത പരിപാടിയുള്ളത്. ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു മലയോര പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ, ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇത് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് മെയ് പത്തൊമ്പതിന് അത് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാന്യ നിലമ്പൂരിന്റെ M L A Shri P V Anwar അവറുകൾ അതിൽ അധ്യക്ഷത വഹിക്കും. അതേപോലെ തന്നെ കൃത്യം രാവിലെ അഞ്ച് മുപ്പതിന് തന്നെ ബഹുമാന്യ malappuram ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri Ismail Moothedam flag off ചെയ്യും. ബഹുമാന്യ ശ്രീ കലക്ടർ ശ്രീ വിനോദ് അവറുകൾ അതില് മുഖ്യാതിഥിയായിരിക്കും.
രണ്ടര കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളാണ് ഉള്ളത്. സൂംബ ഡാൻസോട് കൂടിയാണ് മാരത്തോൺ ആരംഭിക്കുക. ഒൻപത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. Nilambur M L A P V Anvar അധ്യക്ഷനായിരിക്കും. P V Abdul Wahab M P, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികളായ marathon convener V P Zubair, chairman Unnikrishnan, P C Sunilkumar, Bappu Pottiyil, Ocean Mujeeb, Pulath Shihas, Muraleedharan master, Mohandas, Zubair Vattoli, Aby Abraham, Saleem, Jamal, Shaji എന്നിവർ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.